കരുനാഗപ്പള്ളി സന്തോഷ് വധക്കേസിൽ അഞ്ചുപേർ പിടിയിൽ. അറസ്റ്റ് ആലപ്പുഴയിൽ നിന്ന്. കരുനാഗപ്പള്ളി താച്ചേമുക്കിൽ സന്തോഷ് വധക്കേസിൽ അഞ്ചുപേർ പോലീസ് കസ്റ്റഡിയിൽ. ഓച്ചിറ മേമന സ്വദേശി രാജപ്പൻ, ഇയാളുടെ സുഹൃത്ത് അതുൽ, മറ്റ് മൂന്നുപേർ എന്നിവരാണ് പിടിയിലായത്. രാജപ്പനും സുഹൃത്തും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരാണെന്ന് പോലീസ് അറിയിച്ചു. മറ്റു മൂന്ന് പേർക്ക് കൃത്യവുമായുള്ള ബന്ധം പോലീസ് പരിശോധിച്ചു വരികയാണ്. രാജപ്പനാണ് സന്തോഷിനെ ആക്രമിക്കാനുള്ള സ്ഫോടക വസ്തു നിർമ്മിച്ചു നൽകിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾക്കൊപ്പമാണ് അതുൽ പിടിയിലായത്. കൊലയ്ക്ക് പിന്നിൽ വയനകം സംഘമാണെന്നാണ് പോലീസിന് ലഭിച്ച സൂചന. കൊലപാതക ശ്രമക്കേസ് പ്രതിയായ സന്തോഷിനെ വ്യാഴാഴ്ച പുലർച്ചെ 2:15-ഓടെയാണ് വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അമ്മയുടെ മുന്നിൽ വെച്ചാണ് അക്രമി സംഘം സന്തോഷിനെ കൊലപ്പെടുത്തിയത്. വീടിനു നേരെ ബോംബെറിഞ്ഞ ശേഷമാണ് അക്രമി സംഘം സന്തോഷിനെ വീടിനകത്ത് കയറി വെട്ടിക്കൊന്നത്. 2024 നവംബർ 13-ന് പങ്കജ് എന്നയാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് സന്തോഷ്. ഇതിന്റെ വൈരാഗ്യമാണോ സന്തോഷിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ സംശയം. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയത്. വെള്ള നിറത്തിലുള്ള കാറിലാണ് അക്രമി സംഘം എത്തിയതെന്നാണ് പോലീസിന് ലഭിച്ചിരുന്ന വിവരം. അഞ്ചു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സംഭവ സ്ഥലത്തെത്തിയ ഉടൻ ഇവർ സന്തോഷിന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. പിന്നാലെ ഒരു വാതിൽ ചവിട്ടി തുറന്നു. ആ മുറിയിൽ സന്തോഷിന്റെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ അടുത്ത മുറിയുടെ വാതിൽ ഇവർ ചവിട്ടി തുറന്നു. ആ മുറിയിലാണ് സന്തോഷ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ സന്തോഷിന്റെ കാൽ ഇവർ വലിയ ചുറ്റിക ഉപയോഗിച്ച് തകർത്തു. അതിനുശേഷമാണ് കൈക്ക് വെട്ടിയത്. സന്തോഷിനെ ഗുരുതരമായി വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം അക്രമികൾ കടന്നു കളയുകയായിരുന്നു. അക്രമികൾ പോയ ഉടൻ സന്തോഷ് ഒരു സുഹൃത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. എന്നാൽ സുഹൃത്ത് എത്തുമ്പോഴേക്കും വലിയ തോതിൽ രക്തം വാർന്നുപോയി ഗുരുതരാവസ്ഥയിലായിരുന്നു സന്തോഷ്. ഉടൻ തന്നെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. സന്തോഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഘം തന്നെയാണ് ഓച്ചിറ വവ്വാക്കാവിൽ അനീർ എന്ന യുവാവിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് അന്വേഷിച്ചു വരികയാണ് പോലീസ്. പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്യുന്നതോടെ ഇതിൽ വ്യക്തത വരും. അരമണിക്കൂറിലേറെ വ്യത്യാസത്തിലാണ് രണ്ട് സംഭവങ്ങളും ഉണ്ടായത്. സുഹൃത്തിനൊപ്പം നടന്നു പോകുമ്പോഴായിരുന്നു ആക്രമണം.